ക്രിസ്മസിന്റെ ഒരുക്ക ദിനത്തിൽ ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തെട്ടാം വാക്യം നമുക്ക് ധ്യാനിക്കാം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. ഗബ്രിയേൽ ദൂതൻ മംഗളവാർത്ത അറിയിച്ചപ്പോൾ മറിയത്തിന്റെ മറുപടിയാണ്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. വാർത്ത മംഗളകരമായിരുന്നെങ്കിലും, അതായത് ദൈവത്തിന്റെ പുത്രന് അമ്മയാകാനുള്ള സന്തോഷവാർത്തയാണ് ലഭിച്ചതെങ്കിലും അതിനുശേഷമുള്ള കാര്യം അത്ര മംഗളകരമല്ലാത്തതായിരുന്നു. കാരണം മറിയം ഭർത്താവുമായി സഹവസിക്കുന്നതിന് മുമ്പ് ഗർഭം ധരിച്ചു എന്നുള്ള വാർത്ത ലോകത്തിന്റെ മുമ്പിൽ അവൾ പരിഹാസ്യതയാകാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. പക്ഷെ അവൾ ദൈവഹിതത്തിന് മുമ്പിൽ ശിരസ് നമിച്ചപ്പോൾ സ്വർഗത്തിന്റെ പ്രിയപ്പെട്ട അമ്മയായി മാറി. ഇത് പ്രായോഗികമായി നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം അനുസരണം അനുഗ്രഹത്തിന്റെ വഴിയാണ് എന്നതാണ്. ഒന്ന് സാമുവേൽ പതിനഞ്ച് ഇരുപത്തിരണ്ട് പറയുന്നു, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്. ആത്മീയപിതാക്കന്മാർ പറയുന്നത് ദൈവഹിതമല്ലാതെ ചെയ്യുന്നതൊന്നും ആത്മാവിന് ഗുണം ചെയ്യുകയില്ല എന്നാണ്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ഈശോയെക്കുറിച്ച് ഫിലിപ്പി രണ്ട് എട്ടിൽ പറയുന്നു, ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു, മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. അതുകൊണ്ടാണ് ദൈവം ഉയർത്തിയത്. പ്രിയപ്പെട്ടവരെ, ദൈവഹിതത്തിന് മുമ്പിൽ ശിരസ് നമിക്കുന്നതാണ് ഏറ്റവും വലിയ ആത്മീയത. നാം എന്ത് കാര്യം ചോദിച്ചാലും അവസാനമെങ്കിലും ദൈവമേ, എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയുവാൻ സാധിക്കണം. കൊച്ചു ത്രേസ്യ പുണ്യവതി ഇങ്ങനെ പറയുന്നുണ്ട്, ഉണ്ണീശോയുടെ കളിപ്പന്താണ് ഞാന്. ഉണ്ണീശോ ആ കളിപ്പന്ത് കൊണ്ട് ഇഷ്ടം പോലെ തട്ടുന്നു. അപ്പോൾ നമുക്ക് ദൈവഹിതത്തിന് മുമ്പിൽ ശിരസ് നമിക്കുവാനുള്ള കൃപ കിട്ടിയാൽ അതോടുകൂടി ജീവിതം മനോഹരമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഓർമ്മിക്കുക, മറിയം ഇത് ഒരു പ്രത്യേക സന്ദർഭത്തിൽ പറഞ്ഞതല്ല. ജീവിതത്തിന്റെ ഏത് നിമിഷങ്ങളിലും ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പറയാൻ കഴിഞ്ഞത് തൊട്ടു മുമ്പുള്ള വാക്യത്തില് കിട്ടിയ ബോധ്യം കൊണ്ടാണ്. ദൂതൻ പറഞ്ഞു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. നമുക്കതുകൊണ്ട് ഈ വചനം ധ്യാനിക്കുമ്പോൾ ദൈവഹിതത്തിന് മുമ്പിൽ ശിരസ് നമിക്കുവാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ദൈവഹിതത്തിന് മുമ്പിൽ ശിരസ് നമിച്ച് ദൈവത്തിന്റെ പ്രിയപ്പെട്ട മകളായി തീർന്ന പരിശുദ്ധ മറിയം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വഴികാട്ടിയായി മാറട്ടെ. ആമേൻ.